ഇത്രയും കാലം അവളുടെ വാലായി നടന്നിട്ട് എനിക്കെങ്ങനെയാ മോളെ ഇത്ര പെട്ടെന്ന് അമ്മയെ തള്ളിപ്പറയാൻ തോന്നി?
ഇവിടെ ജോലിക്ക് വരുന്ന പെണ്ണുങ്ങളാണ്. ഇടയ്ക്ക് ഇങ്ങനെ വന്നിട്ട് തുടച്ചടിച്ച് പോലുണ്ട്. മോളെ, നീ കീഞ്ഞാ ഒന്നും കഴിക്കാണ്ട് പോലപ്പാ. അമ്മ ദോശ എടുത്ത് വെച്ചിട്ടുണ്ട്. വാ, രണ്ട് ദോശ തിന്നാട്ടെ. എനക്കെങ്ങും വേണ്ട നിങ്ങളൊരു ഉണക്ക ദോശയും കറിയും. ഒറ്റക്ക് അങ്ങ് തിന്നാ മതി.
മോളെ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോ. അമ്മ രാവിലെ തന്നെ കഷ്ടപ്പെട്ടുണ്ടാക്കിയല്ലേ.
എനക്ക് വേണ്ട അച്ഛാ. ഒന്നാമത് ഇതെല്ലാം തിന്ന് തിന്ന് മടുത്തു. എൻ്റെ ഫ്രണ്ട്സ് എന്തെങ്കിലും അടിപൊളി ഫുഡ് കൊണ്ടുവരും, ഞാൻ അത് കഴിച്ചോളാം. എന്നാ പിന്നെ ഒരു ഗ്ലാസ് പാലെങ്കിലും കുടിച്ചിട്ട് പോ. അമ്മ ഇപ്പൊ എടുത്തിട്ട് വരാം. ആ, നിങ്ങൾക്ക് എന്താ പറഞ്ഞാൽ മനസ്സിലാവൂലേ? എനക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞേ? അതല്ലപ്പാ, ഉച്ചവരെ എനിക്കവിടെ നിൽക്കണ്ടല്ലേ, പിന്നെ ക്ഷീണാവും. അമ്മ ഇപ്പൊ എടുത്തിട്ട് വരാം.
ഓള് പോയടി. എന്താ ചെയ്യുക, ഇപ്പത്തെ പിള്ളേരെല്ലാം കാര്യം.
പണ്ട് ഒക്കെ എത്ര ഇഷ്ടപ്പെട്ട ഫുഡ് കൊടുത്താലും എൻ്റെ കൈ കൊണ്ടൊരു ഉണ്ട വേണം. അതിന് പ്രത്യേക സ്വാദാന്നാ പറയാ.
അമ്മേ, ഒന്ന് വാരിത്താ അമ്മേ.
എന്റെ പൊന്നു മടിച്ച് നീ ഇനി ഇത് തിന്നു കഴിഞ്ഞിട്ടില്ലേ?
അമ്മ തന്നാലും ഇത് തീരും.
അയ്യാടാ, അപ്പൊ വലുതായിട്ട് എനിക്കാരാ വാരിത്തരുവാ?
എന്തേ, ഞാൻ അമ്മേനോട് തന്നെ പറയൂ.
ഉം, അപ്പൊ കല്യാണം കഴിഞ്ഞാലോ?
അപ്പൊ അമ്മേനെ കുട്ടിക്കും എന്തേ?
അയ്യാടാ. ഹായ്ഡാ.
എടി, നീ സുന്ദരിയായിട്ടുണ്ടല്ലോ. നിന്നെ ഈ കോലത്തിൽ ഒന്ന് കാണാൻ വിളിച്ചതാ മോളെ. നീ ഒരുങ്ങി കഴിഞ്ഞാ?
ഉം, ഞാനൊരുങ്ങി കഴിഞ്ഞു. എന്നാലും നീ വരാത്തത് മഹാ ബോറായി പോയിട്ടാ.
എന്ത് ചെയ്യാനാ മോളെ, ഞാൻ സ്ഥലത്തില്ലാണ്ടായി പോയില്ലേ. എന്നാലും നീ കലക്കിയിട്ടുണ്ട് ട്ടാ.
മോളെ,
ആ, അതാരാടാ?
അത് ഇവിടെ ജോലിക്ക് വരുന്ന പെണ്ണുങ്ങളാണ്. ഇടയ്ക്ക് ഇങ്ങനെ വന്നിട്ട് തുടച്ചടിച്ച് പോലുണ്ട്. ആ, എന്നാ ശരിയടി. നിങ്ങൾ എന്തിനാ ഇടയ്ക്ക് കയറി വന്നേ? ഞാൻ ഫോൺ വിളിക്കുന്നുണ്ടില്ലേ? ഞാൻ നീ ഒരുങ്ങിയതൊന്ന് കാണാൻ വേണ്ടിട്ട്. എന്നെ കാണാനാ? എന്തിന്? ഇപ്പോഴത്തെ സ്റ്റൈലിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ അറിയാം? ഒന്ന് പോയാട്ടെ.
അമ്മേ, ഒന്നിങ്ങ് വന്നേ, ഒന്ന് മുടിയെ കെട്ടിത്തന്നേ.
ശ്ശെ, എന്താ പൊന്നു?
അമ്മ എത്ര സമയം വിളിക്കുന്നു, ഒന്ന് മുടി വാരിത്താ.
എടി, ഞാനിവിടെ തിരക്കിട്ട പണിയിലാന്ന് നീ കണ്ടിട്ടില്ലേ? നിനക്കിവിടെ ജിഷേച്ചിന്റെ വീട്ടിൽ പോകാനല്ലേ? ഒറ്റക്ക് അങ്ങ് കെട്ടിയാ പോരെ?
അയ്യടാ, അമ്മ കെട്ടിത്തന്നാലേ സുന്ദരിയാവൂലു. ഒന്ന് കെട്ടിത്താ അമ്മേ.
ഈ പെണ്ണിന്റെ ഒരു കാര്യം പിന്നെ ഞാനുണ്ടല്ലോ.
മോളെ, കോളേജിൽ നിന്റെ ഡാൻസ് ഉണ്ടല്ലേ? നീ എന്നോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പുറത്തെ വീട്ടിലെ രമണി ചേച്ചി എന്നോട് പറഞ്ഞെ, അവരെ മോളെ ഡാൻസ് കൊണ്ടുപോലും, അവളെ അച്ഛനും അമ്മയെല്ലാം പോകുന്നുണ്ട് എന്നാ പറഞ്ഞെ. എന്നോട് ചോദിച്ചു നീ പോകുന്നുണ്ടോന്ന്. ഞാൻ പറഞ്ഞു, ദേ പരിപാടി ഡാൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് വന്നേക്കരുത്. എൻ്റെ ഫ്രണ്ട്സിൻ്റെ മുമ്പിൽ എനിക്കൊരു സ്റ്റാറ്റസ് ഉണ്ട്, അത് നശിപ്പിക്കരുത്. എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒന്നും അമ്മമാർ ഇങ്ങനെയല്ല, നല്ല അടിപൊളി സ്റ്റൈലാ, ഒരുപാട് പൈസയും നല്ല അടിപൊളി സാരിയൊക്കെ എടുത്തിട്ട് അവർ വരുക. ഇംഗ്ലീഷ് പോലും നല്ല അടിപൊളിയായിട്ട് പറയും. അതുകൊണ്ട് നിങ്ങൾ അങ്ങോട്ട് വരണ്ട, എനക്ക് നാണക്കേടാ. പോകുമ്പോ വാതിലൊന്ന് അടച്ചേക്ക്, എനക്ക് പഠിക്കാനുണ്ട്.
എന്താടോ തനിക്കൊരു വിഷമം?
ഏയ് ഒന്നുമില്ല, ഓരോന്ന് ആലോചിച്ചപ്പോൾ പണ്ട് ഞാൻ നിങ്ങളോട് പറയായിരുന്നു തമാശക്ക്, കുറേ കഴിഞ്ഞാൽ നിങ്ങളുടെ പെൻഷൻ കാശൊന്നും എനിക്ക് വേണ്ട, എൻ്റെ മോളെ ഞാൻ പഠിപ്പിച്ച് വലിയ ആളാക്കും, നല്ല ജോലി കിട്ടും, പിന്നെ ഞാനാണ് ഇവിടുത്തെ രാജാവെന്ന്. ഇപ്പോൾ അവളാകെ മാറിപ്പോയി. പണ്ട് എൻ്റെ പിന്നിൽ നിന്ന് മാറാത്ത കുട്ടിയായിരുന്നു, പക്ഷെ ഇപ്പം ഒരുപാട് അകലെയായ പോലെ, എനിക്ക് തിരിച്ചു പിടിക്കാൻ പറ്റാത്ത പോലെ.
മോളെ, അച്ഛൻ മോളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. നീ ജനിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് നിൻ്റെ അമ്മയായിരുന്നു. പത്ത് മാസം എല്ലാ പ്രയാസങ്ങളും മറികടന്നുകൊണ്ട് അവൾ നിന്നെയും കാത്തിരുന്നു. മോക്കറിയാം, നിന്നേക്കാളും സുന്ദരിയായിരുന്നു അവൾ. നിന്നെ പ്രസവിച്ചത് മുതൽ അവൾ പിന്നെ അവളുടെ സൗന്ദര്യവും കാര്യങ്ങളെല്ലാം മറന്ന് നിനക്ക് വേണ്ടി ജീവിക്കാനുള്ള നെട്ടോട്ടത്തിലായി. പിന്നെ നിനക്ക് വേണ്ടിയിട്ടുള്ളൊരു ജീവിതമായിരുന്നു അവളുടേത്. അതിനുവേണ്ടി അവളുടെ എല്ലാ സുഖ സൗകര്യങ്ങളും അവൾ ത്യജിച്ചു. പിന്നെ നീ വളർന്നു വലുതായപ്പോൾ ഒരു നല്ലൊരു കോളേജിൽ തന്നെ ചേർത്ത് പഠിപ്പിക്കണം എന്നുള്ളത് അവളുടെ ഒരു ആഗ്രഹമായിരുന്നു. അതും അവൾ സാധിച്ചു. കുറച്ച് നാളായി നിൻ്റെ പെരുമാറ്റം ഞാൻ ശ്രദ്ധിക്കുന്നു. നീ അമ്മയെ തീരെ ഗൗനിക്കുന്നില്ല. നിൻ്റെ ഇഷ്ടം, നിൻ്റെ ആഗ്രഹം, അതായിരുന്നു അവളുടെ ചിന്ത മുഴുവൻ. അതിനിടയിൽ അവൾ അവൾക്ക് വേണ്ടി ജീവിക്കാൻ മറന്നുപോയി. ഇത്രയും കാലം അവളുടെ വാലായി നടന്നിട്ട് നിനക്കെങ്ങനെയാ മോളെ ഇത്ര പെട്ടെന്ന് അമ്മയെ തള്ളിപ്പറയാൻ തോന്നി?
നീ എപ്പോഴാണ് ഇതൊക്കെ പഠിച്ചേ? നീ അമ്മയെ സ്നേഹിക്കണം മോളെ, അവളത് അർഹിക്കുന്നുണ്ട്. ഈ ലോകത്തുള്ള എല്ലാ അമ്മമാരും മക്കളുടെ സ്നേഹം അർഹിക്കുന്നുണ്ട്.
സോറി അച്ഛാ, ഞാൻ ഇനി അമ്മയോട് അങ്ങനെ ഒരിക്കലും പെരുമാറൂല.
മോളെ, കണ്ണുണ്ടാകുമ്പോൾ കണ്ണിൻ്റെ വിലയറിയില്ല. അത് നീ ഓർത്ത നന്ദി.